നിന്നുള്ള ശ്രീമതി Bhagya lakshmi കൂടി ഈ ഘട്ടത്തിൽ ചേരുകയാണ്. ശ്രീമതി Bhagya lakshmi, ഇത് സൂചിപ്പിക്കുന്ന പോലെ ഏതൊരു സ്ത്രീക്കെതിരെ നടത്തുന്ന പരാമർശങ്ങളാണ് എങ്കിലും അത് സമൂഹത്തിന് അംഗീകരിക്കാനാവില്ല. ഈ വിഷയം ഞങ്ങൾ വിഷയദാരിദ്ര്യം കൊണ്ട് ചർച്ച ചെയ്യുന്നു എന്നാണ് ശ്രീ ഹരിഹരന്റെ ഭാഗത്ത് നിന്നുണ്ടായ പ്രതികരണം. ഞങ്ങൾക്ക് അങ്ങനെ വിഷയദാരിദ്ര്യം ഉണ്ട് എങ്കിൽ അത് ഇങ്ങനെ ഒരു വിഷയം ചർച്ച ചെയ്തുകൊണ്ടൊന്നും പരിഹരിക്കപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല. മറിച്ച് ഞങ്ങൾ ഇത്തരത്തിൽ മോശമായ പരാമർശം ആരിൽ നിന്നുണ്ടായാലും, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളിൽ നിന്നുണ്ടായാലും, രാഷ്ട്രീയത്തിന്റെ നിറം നോക്കിയോ കൊടിയുടെ നിറം നോക്കിയോ അല്ല ചർച്ച ചെയ്യുന്നത്. താങ്കളിലേക്ക് വരുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു ഭാഗത്ത് ഇതിന്റെ രാഷ്ട്രീയവും വിവാദവും നമുക്ക് മാറ്റിവെക്കാം, ഒപ്പം ഈ താരതമ്യം ചെയ്യുന്നത്, ഇവിടെ കെ കെ ശൈലജയുടെ പോൺ വീഡിയോ നിർമ്മിച്ചു എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? അവിടെ മറ്റൊരു നടിയുടെ പേര് പരാമർശിക്കുന്നു, അതാണെങ്കിൽ മനസ്സിലാക്കാം എന്ന് പറയുമ്പോൾ അതെത്രമേൽ തെറ്റായൊരു സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്.
തീർച്ചയായിട്ടും അതൊരിക്കലും പറയാൻ പാടില്ലാത്ത ഒരു പ്രസ്താവന തന്നെയാണ് അദ്ദേഹം പ്രസംഗത്തിൽ കൂടി നടത്തിയത്. ഇത് ഞാൻ എന്റെ വ്യക്തിപരമായ അഭിപ്രായം കെ കെ രമയോടും ഹരിഹരന് ഞാൻ മെസ്സേജായിട്ടും ഞാൻ അയച്ചിട്ടുണ്ട്. കാരണം ഇത് ഒരു സ്ത്രീയോടും പറയാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. മഞ്ജു മനസ്സിലാക്കാം, അപ്പൊ മഞ്ജു വാര്യരെ എന്തും പറയാം, അത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, മഞ്ജു വാര്യരാണെങ്കിലും ശൈലജ ടീച്ചറാണെങ്കിലും അതാരാണെങ്കിലും അത് സ്ത്രീ സ്ത്രീ തന്നെയാണ്. ഇവിടെ പലപ്പോഴും ഞാൻ പ്രതിഷേധം പറഞ്ഞു. മണിയാശാൻ പലപ്പോഴും വളരെ മോശമായ പ്രസ്താവനകൾ നടത്തുമ്പോൾ ഞാൻ അതിനെതിരെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറയാൻ പാടില്ല, സ്ത്രീകളെ അധിക്ഷേപിച്ചുകൊണ്ട് ആരും പിന്നെ ഇത്തരം പ്രസ്താവനകൾ നടത്താൻ പാടില്ല. ഇത് തികച്ചും തെറ്റ് തന്നെയാണ് അദ്ദേഹം സംസാരിച്ചതിൽ. അദ്ദേഹം ഖേദം പിന്നെ വാട്സപ്പിൽ പിന്നെ ഫേസ്ബുക്ക് വഴി പ്രകടിപ്പിച്ചു എന്ന് പറയുന്നു. അത് പ്രകടിപ്പിച്ചു എങ്കിൽ നല്ലത്, പക്ഷേ അതിലുപരി താൻ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന് സ്വയം മനസ്സിലാക്കാത്ത ഒരാളായിരിക്കും നിങ്ങൾക്ക് വിഷയദാരിദ്ര്യം കൊണ്ടാണ് നിങ്ങൾ ഇത്തരം പ്രസ്താ പത്ര വാർത്ത നടത്തുന്നത് എന്ന് പറയുന്നത് അത് തെറ്റാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനും ഒരു പിന്നെ സ്ഥലത്തും വെച്ച് ഇതുപോലെ സ്വകാര്യമായിട്ടാണെങ്കിലും പരസ്യമായിട്ടാണെങ്കിലും, കാരണം ഇവർ മറ്റു പലർക്കും മാതൃകയാകേണ്ട ആളുകളാണ്. പക്ഷെ ഇവർ തന്നെ സമൂഹത്തിന് ഇട്ട് കൊടുക്കുകയാണ്. അത് ആ ആ പറയുന്ന സമയത്ത് കയ്യടി ചിരി ഇതിനു വേണ്ടി സംസാരിക്കുന്ന മാതിരിയാണ് എനിക്ക് തോന്നിയത്.
അതാണ്
അതായത് കുറെ പേര് കൈയടിച്ചു.
അതാണിപ്പോൾ താങ്കൾ പറഞ്ഞ ആ നടിയുടെ പേര് ഞാനതെന്തായാലും അങ്ങനെ പറയുന്നില്ല. ഒരു പേര് അവിടെ എക്സ് ഓർ വൈ ആകട്ടെ, ഒരു സിനിമാ മേഖലയിൽ നിന്നുള്ള ആളുകളാകട്ടെ, അതൊക്കെ ഒരു തൊഴിലിന്റെ ഭാഗമാണ്. അവിടെ നിന്നൊരാളെ ഇങ്ങനെ, അതായത് നമ്മളെപ്പോഴും പറയുന്ന ഒന്നാണ്, ഒരു സ്ത്രീ എന്നതൊരു ഉപഭോഗ വസ്തുവല്ല, അവരുടെ ശരീരമല്ല, അവർ ഒരു വ്യക്തിയാണ്. അതിനെയാണ് എന്തുമായി ബന്ധപ്പെട്ടും നമുക്ക് വിലയിരുത്തേണ്ടി വരുന്നത്. ഇത് കൃത്യമായി ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കുമ്പോൾ ഇന്നയാളാണ് എങ്കിൽ ശരി എന്നൊക്കെ പറയുന്നിടത്ത് ഒരു വഷളൻ സ്വഭാവം കൂടിയുണ്ട്.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അത് ഇപ്പൊ ഏതൊരു സ്ത്രീ ആവട്ടെ, അത് നടിയാവട്ടെ, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരാവട്ടെ, അല്ലെങ്കിൽ കൂലിത്തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തി ആരുമാവട്ടെ, ഒരു സ്ത്രീയെ കുറിച്ചും ഒരിക്കലും പരാമർശിക്കാൻ പാടില്ലാത്ത ഒരു വാചകം തന്നെയാണ് അദ്ദേഹം പ്രസംഗത്തിൽ കൂടി സംസാരിച്ചത്.
റൈറ്റ്
കയ്യടിയും ചിരിയും കേട്ടപ്പോൾ അദ്ദേഹം മതിമറന്ന് ഇതെല്ലാവരും സ്വീകരിച്ചു എന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചു പോയി.
ആ
പക്ഷെ ഇതൊരിക്കലും നമുക്ക് ആർക്കും സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
റൈറ്റ് ശ്രീ ഹരിഹരൻ, ഞാൻ താങ്കളിലേക്ക് ഒരു ചോദ്യത്തിലേക്ക് വരുന്നില്ല. വി കെ സനോജിന്റെയും ഭാഗ്യലക്ഷ്മിയുടെയും വാക്കുകൾ താങ്കൾ കേട്ടിട്ടുണ്ടാകും. എന്താണ് അവർക്ക് നൽകുന്ന മറുപടി?
വി കെ സനോജ് മറുപടി അർഹിക്കുന്നില്ല. കാരണം ഞാൻ യു ഡി എഫിന്റെ നേതാവായിട്ടല്ലല്ലോ പ്രസംഗിക്കുന്നത്. എം മണി പ്രസംഗിക്കുന്ന യു ഡി എഫിന്റെ നേതാവായിട്ടല്ലല്ലോ. ഡിവൈഎഫ്ഐക്കാർക്ക് ഈ കാര്യത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷേ Bhagya lakshmi ചേച്ചിയുടെ വിമർശനങ്ങളെ ഞാൻ ഗൗരവമായിട്ട് കാണുന്നുണ്ട്.
അങ്ങനെ മറുപടി അർഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു പോകുന്നതാണോ? ആ
അവർ പറഞ്ഞത് കറക്റ്റാണ്. വളരെ അവരെനിക്ക് ആ നിലയ്ക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഞാനത് പൂർണ്ണമായും ബോധ്യം എനിക്ക് പൂർണ്ണമായും ബോധ്യമുണ്ട്. അവർ പറഞ്ഞത് പൂർണ്ണമായും ഞാൻ അംഗീകരിക്കുകയാണ്.
Thank you, thank you.
ഒപ്പം അങ്ങനെ Right.